എന്തൊക്കെ ഈ മുഖ്യമന്ത്രി പറഞ്ഞു? എന്തെല്ലാം വാഗ്ദാനങ്ങളാ മുഖ്യമന്ത്രി തന്നത്? സി എ എയുടെ വിഷയത്തിൽ സഭയിൽ ഉറപ്പ് നൽകിയതല്ലേ സി എ എ കേസുകളൊക്കെ പിൻവലിക്കുമെന്നുള്ളത്? പിൻവലിച്ചോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്നവർക്ക്, കോവിഡ് പ്രശ്നം കൊണ്ട് ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്നവർക്ക് ആറുമാസത്തെ ശമ്പളം കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. കൊടുത്തോ കേരളത്തിലെ മുഖ്യമന്ത്രി? രണ്ടാമത് തുടർഭരണം കിട്ടിയിട്ടും കൊടുത്തോ? ഇല്ലല്ലോ. മാത്രമല്ല, എൺപത് ഇരുപതിന്റെ കാര്യത്തിൽ, എൺപത് ഇരുപത് വിഷയത്തിൽ ചില സമുദായ പാർട്ടി, ചില സമുദായ സംഘടനാ നേതാക്കൾക്കെങ്കിലും മുഖ്യമന്ത്രി ചില ഉറപ്പ് നൽകിയിരുന്നല്ലോ. ആ ഉറപ്പ് നൽകിയത് പാലിച്ചിട്ടുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി? ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ മുന്നോക്കക്കാരുടെ സംവരണം നടക്കുമ്പോൾ, മുന്നോക്ക സംവരണം നടക്കുമ്പോൾ നഷ്ടപ്പെട്ട പിന്നാക്കക്കാരുടെ സംവരണ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അത് പാലിച്ചിട്ടുണ്ടോ? മാത്രം ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറയാനുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. ഗൾഫിൽ നിന്ന് ബോഡി, മരിച്ചവരുടെ ഡെഡ് ബോഡി കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് ജില്ലാ തലങ്ങളിൽ പ്രോട്ടോകോൾ ഓഫീസർമാരെ വെക്കാമെന്ന് പറഞ്ഞു, ചെയ്തിട്ടുണ്ടോ? ഓർമ്മയിൽ നിന്ന് എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
നമസ്കാരം. പൊന്നാനി സി പി എം സ്ഥാനാർത്ഥി സഖാവ് hamsa പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്ന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സി പി എമ്മുകാർ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് തിരിച്ച് ചോദ്യം ചോദിച്ചു തുടങ്ങി. ഇതിൽ കൂടുതൽ ഇനി മുഖ്യൻ എന്ത് വേണം? വാഗ്ദാനങ്ങൾ നൽകുക മാത്രം കുലത്തൊഴിലായി കൊണ്ടു നടക്കുന്ന പിണറായി വിജയന് ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുമോ? ഇതെല്ലാം ഒരു സാധാരണക്കാരുടെയും ചോദ്യമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ധാർഷ്ട്യം കാണിച്ചു പോകുന്നത് പോലെ സ്വന്തം ആൾക്കാർ ഇങ്ങനെ തിരിഞ്ഞു ചോദിച്ചാൽ നിങ്ങൾ എവിടെ വരെ ഓടും? ഇങ്ങനെ സി പി എം പ്രവർത്തകർ എല്ലാവരും മുഖ്യനെ തള്ളിപ്പറയുന്ന കാലം അതിവിദൂരമല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ പോലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. കോവിഡ് കാലത്തും പ്രളയത്തിന്റെ സമയത്തും ഒരു കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിക്കാൻ നോക്കി. എന്നാൽ കിറ്റിന്റെ അടിയിലൂടെ അതിനേക്കാൾ കൈയിട്ട് വാരുകയും ചെയ്തു. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്നു. എന്നാൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും പാലിച്ചിട്ടുമില്ല. കേന്ദ്രം കൊടുക്കുന്ന പണം സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. ആകെ ചെയ്തിരിക്കുന്നത് എങ്ങനെ ഒരു സംസ്ഥാനം ഭരിച്ച് നശിപ്പിക്കാം എന്നത് വളരെ വ്യക്തമായി കാണിച്ചു തന്നു. സ്വന്തം പാർട്ടി നേതാക്കൾ തന്നെ pinaryivijayan എന്തു ചെയ്തു എന്ന് ചോദിക്കണമെങ്കിൽ അവർ എത്രത്തോളം സഹികെട്ടു എന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഒരുപക്ഷെ ഇനി അവർ തന്നെ പിണറായിയുടെ മുഖത്ത് നോക്കി മന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് വൈകാതെ പറയും. അതും വൈകാതെ നമ്മൾ കാണും. പക്ഷെ ഇനി ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയാൽ pinaryivijayan ചിന്തിക്കേണ്ടി വരും, രണ്ടു തവണ അധികാരത്തിൽ കയറിയിട്ടും എന്തു ചെയ്തു എന്ന്. Web desk Tatwamayi News.